ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഓരോ കുടുംബക്കാര് അവരവരുടേതായിട്ട് ഓരോ ദേവതകളെ കുടിയിരുത്തുന്നു. തങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനും അഭീഷ്ടസിദ്ധിക്കായും ഈ ദേവതകൾക്കായി പൂജകൾ സമർപ്പിക്കുന്നു. കുലം എന്നാൽ പാരമ്പര്യത്തിൽ ഊന്നി ജീവിക്കുന്ന കുടുംബത്തെയും ദേവത എന്നാൽ ഐശ്വര്യത്തോടെ സംരക്ഷിക്കുന്ന ദേവതയായും ഭാരതത്തിൽ കരുതിപ്പോരുന്നു. പരമ്പരാഗതമായി ഓരോ കുടുംബത്തിനും ഇത്തരത്തിൽ ഒരു കുലദേവത ആരാധനാമൂർത്തിയായി നിലകൊണ്ടിരുന്നു. ആ കുടുംബത്തിലെ അംഗങ്ങൾക്കും അവരെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ജനസമൂഹത്തിനും കുലദേവത സംരക്ഷിച്ചു പോരുന്നു. കുലദേവതയുടെ പൂജകൾ കുടുംബം കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യേണ്ടതാണ്. ആരെ ആരാധിക്കണം എന്നത് പലർക്കും ഉള്ള സംശയമാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ സകല സ്വരൂപിണിയായിരിക്കുന്ന ജഗദംബികയെ, പരാശക്തിയെ പൂജിക്കാവുന്നതാണ്. എങ്ങനെയെന്നാൽ പരദേവത, കുലദേവത, ഭരദേവത, ധർമ്മദേവത എന്നീ നാമങ്ങളെല്ലാം ദേവിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പര എന്നതിന് എല്ലാത്തിനും അപ്പുറത്തുള്ളവൾ, പരാശക്തി എന്നിങ്ങനെ അർത്ഥങ്ങളുണ്ട്. അതുപോലെ തന്നെ കുടുംബ പരദേവത അഥവാ കുലദൈവം പാരമ്പര്യമനുസരിച്ചാണ് വരുന്നത്. അച്ഛൻ വഴി പാരമ്പര്യമുള്ളവർ അങ്ങനെയും അമ്മ വഴി പാരമ്പര്യമുള്ളവർ ആ രീതിയിലുമാണ് പരദേവതയെ ആചരിക്കേണ്ടത്. ധർമ്മദൈവം അഥവാ പരദേവത പ്രസാദിച്ചില്ലെങ്കിൽ ഒരു ദൈവവും അനുഗ്രഹിക്കുന്നതല്ല. വിവാഹം നടക്കാനും നല്ല ദാമ്പത്യ ജീവിതത്തിനും സന്താനഭാഗ്യത്തിനും എല്ലാം പരദേവതയുടെ അനുഗ്രഹം നിശ്ചയമായും ആവശ്യമാണ്. പരദേവതയെ കൃത്യമായി കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ മുൻപ് പറഞ്ഞ പോലെ ശൈവ, വൈഷ്ണവ, ശാക്തേയ സങ്കല്പത്തിൽ പരദേവതയെ ആവാഹിച്ച് ത്രികാല പൂജ നിവേദ്യ സഹിതം നടത്തുകയാണ് വേണ്ടത്. വീട്ടിൽ വെച്ച് കുടുംബാംഗങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിൽ വേണം ഇത് ചെയ്യാൻ. വർഷത്തിലൊരിക്കലെങ്കിലും പരദേവതയെ കണ്ടു തൊഴുത് യഥാശക്തി വഴിപാടുകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം സന്തതി പരമ്പരകളെ തന്നെ അത് ബാധിക്കുന്നതായി പലപ്പോഴും കണ്ടിട്ടുണ്ട്. പാരമ്പര്യമനുസരിച്ച് എന്താണ് ചെയ്തിരുന്നത് ആ ആചാരം മുടങ്ങാതെ അല്ലെങ്കിൽ അത് മാറ്റാതെ തന്നെ തുടരുന്നതാണ് ഏറ്റവും ഉത്തമം. ചെടിയുടെ തായ്വേര് പോലെയാണ് പരദേവത. തായ്വേര് അറ്റാൽ ചെടി ഉണങ്ങിപ്പോകുന്നത് പോലെ പരദേവതാ ബന്ധം മുറിഞ്ഞാൽ ആ കുടുംബത്തിന് ദോഷമാണ് ഭവിക്കുക. പരദേവത പെറ്റമ്മ പോലെയാണ്. പരദേവതയ്ക്ക് പകരമാവില്ല മറ്റൊരു ദേവതയും. അതിനാൽ അത് മനസ്സിലാക്കി വർഷം തോറും നിവേദ്യം സഹിതം വഴിപാടുകൾ നടത്തുക. രണ്ടു വഴി പാരമ്പര്യവും ചെയ്യേണ്ട ആവശ്യമില്ല. സമുദായ ആചാരമാണ് ഇതിനെടുക്കുന്നത്. മറ്റൊരു സമുദായത്തിൻ്റേത് പൊതുവായി എടുക്കാനും കഴിയുന്നതല്ല. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.